ആത്മനമസ്കാരം. എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. നാം ഈശ്വരനെ എങ്ങനെയാണ് അനുഭവിച്ചറിയുക? ഈശ്വരനെ അനുഭവിക്കലാണ്. ഈശ്വരനെ അനുഭവിച്ച് നാം താൻ താനായി മാറുക, തന്നെ അറിയുക. തന്നെ അറിയാനാണ് നാം ഈശ്വരൻ എന്താണ് അത് അനുഭവിച്ചറിയലാണ്. അനുഭവിച്ചറിയൽ. നാം തന്നെയാണ് ഈശ്വരൻ, ഈശ്വര സ്വരൂപം. നമ്മളിൽ എന്ത് കണ്ടാലും അതും ഈശ്വര സ്വരൂപം താൻ തന്നെയാണെന്ന് പരിപൂർണമായി ഉറപ്പിക്കുക. നിത്യമായ സത്യം അത് അനുഭവിച്ചറിയാൻ കഴിയും. ജന്മജന്മാന്തരങ്ങളിലെ പുണ്യം വർദ്ധിച്ച് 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 അത് അറിയാൻ കഴിയും, അനുഭവിക്കാൻ കഴിയും. നാം ജന്മജന്മാന്തരങ്ങളിൽ എടുത്ത ആ പാപങ്ങൾ ഈ പുണ്യങ്ങൾ കൊണ്ട് തന്നെ അറിയലിൽ കൂടി അത് നശിച്ചു പോകുന്നു. ആ തന്നെ അറിയലിലാണ് നമ്മളുടെ kriyayoga അല്ലെങ്കിൽ സിദ്ധവിദ്യ അല്ലെങ്കിൽ ജ്ഞാനമാർഗം. kriyayoga ചെയ്യുന്ന ഒരാൾക്ക് ആത്മജ്ഞാനമാണ് വേണ്ടത്. ഈ ലോകത്ത് എന്താണ് നാശമുള്ളത്, എന്തിനാണ് നാശമില്ലാത്തത് എന്നുള്ള തിരിച്ചറിവ് മാത്രമാണ് നമുക്ക് വേണ്ടത്. നാശമില്ലാത്തത് എന്താണോ അതിനെക്കുറിച്ചുള്ള അറിവാണ് ആത്മജ്ഞാനം. ആ നിത്യമായ സത്യം, ആ നിശ്ചലമായ സത്യം. ആ നിശ്ചലമായ സത്യത്തെ എങ്ങനെ നമുക്ക് അനുഭവിക്കാം? പഞ്ചഭൂതങ്ങൾ മുഴുവനും അനുഭവിക്കലാണ്.
കണ്ണുകൊണ്ട്, പഞ്ചേന്ദ്രിയങ്ങളിൽ കണ്ണുകൊണ്ട് കാണുന്നത് അനുഭവിക്കലാണ്, ചെവി കൊണ്ട് കേൾക്കുന്നത്, മൂക്കുകൊണ്ട് ശ്വസിക്കുന്നത്, വായുകൊണ്ട് രുചിക്കുന്നത്, ഇവയെല്ലാം അനുഭവിക്കലാണ്. ആ നിശ്ചലമായ സത്യം നാം എങ്ങനെ അനുഭവിക്കണം? ആ നിശ്ചലമായ സത്യത്തിൽ നാം എത്തിച്ചേരേണ്ടത് എങ്ങനെ? എല്ലാവരും ആ സത്യം എല്ലാവരിലുമുണ്ട്. നമ്മൾ ആ നിശ്ചലമായ സത്യത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ നമുക്ക് വേണ്ട അർഹത ഈ ജഗത്തിൽ, ഈ ലോകത്തിൽ ഉണ്ടായിരിക്കുന്ന കോടി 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 ജീവികളിൽ, ജീവജാലങ്ങളിൽ തന്നെ കാണാൻ ശ്രമിക്കുക. തന്നെ കാണാൻ ശ്രമിക്കുമ്പോൾ പരിപൂർണമായ നിത്യസത്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയും. നമുക്ക് ഒരുപാട് നമ്മുടെ സംസ്കൃത പാണ്ഡിത്യമോ വേദശാസ്ത്രങ്ങളുടെ അറിവോ നമുക്ക് വേണമെങ്കിലാകാം. ഇല്ല, നിങ്ങളുടെ ശരീരത്തിലേക്ക് ആ സത്യത്തെ സദാ മേലോട്ടും കീഴോട്ടും പോയിക്കൊണ്ടിരിക്കുന്ന ആ പരമമായ ജീവനാകുന്ന ആ സത്യത്തെ നിങ്ങൾ അറിയൂ. ആ സത്യം തന്നെയാണ്, ജീവൻ തന്നെയാണ് പരമമായ ബോധം അഥവാ ബ്രഹ്മം. ആ ജീവൻ നമ്മളിൽ നിന്ന് നഷ്ടമാകുമ്പോൾ ഈ ശരീരം കൊണ്ട് ഒരു ഉപയോഗവും നമുക്കുണ്ടാകുന്നില്ല. ആ ജീവൻ ബ്രഹ്മമായി, ആ നിത്യസത്യമായി ഇരിക്കണം. അതുകൊണ്ട് ലോകകാര്യങ്ങളിലേക്ക് പോയി പല പല വിഷയങ്ങളിലേക്ക് നമ്മുടെ മനസ്സിനെ പറ്റിപ്പിടിപ്പിച്ച് വിഷയം കൂട്ടി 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 അവിടെ പോയി ഇവിടെ പോയി മറ്റിടത്ത് പോയി മറിച്ചിടത്ത് പോയി അവരെ കാര്യം പറഞ്ഞു, ഇവരെ കാര്യം ചോർത്തി, ഇവിടെയുള്ള കാര്യം പറഞ്ഞു, ആ കാര്യം പറഞ്ഞു, ഈ കാര്യം പറഞ്ഞു, നമ്മളുടെ മനസ്സിനെ മലിനപ്പെടുത്താതെ ആ മനസ്സ് പുറത്തേക്ക് ഒഴുകിപ്പോകാതെ, പറ്റിപ്പിടിക്കാതെ, വിഷയങ്ങളുമായി ബന്ധപ്പെടാതെ ആ മനസ്സിനെ നമ്മുടെ സത്യബുദ്ധി കൊണ്ട് നമ്മുടെ ഹൃദയമാകുന്ന ആ ഗുഹയിൽ, ഹൃദയ ഗുഹയിൽ തടഞ്ഞു നിർത്തണം. അതാണ് നമ്മൾ ചെയ്യാനുള്ള ജോലി. എന്തുകൊണ്ട് നമ്മളിലേക്ക് നാം പ്രവേശിക്കുന്നില്ല? നമ്മൾ ലോകകാര്യങ്ങളിൽ ഏതെല്ലാം വിഷയങ്ങളിൽ നാം ചർച്ച ചെയ്യുന്നു ഓരോ ദിവസവും. പക്ഷെ നമ്മളിലേക്ക് കുറച്ച് സമയം നമ്മളിലേക്ക് പോയി കഴിഞ്ഞാൽ ജന്മജന്മാന്തരമായ പാപങ്ങൾ നിന്ന് നമുക്ക് മുക്തി നേടാൻ കഴിയും. അത് തന്നെ മോക്ഷം. കുരങ്ങ് ചാടുന്നത് പോലെ ആ മരത്തിൽ ചാടി ഈ മരത്തിൽ ചാടി അവിടെ ചാടി ഇവിടെ ചാടി അങ്ങനെ ആയി ആയി വരുമ്പോൾ നമ്മുടെ മനസ്സ് പലതായി. ആ രസമണി മെർക്കുറിക്ക് രസം പോലെ ഒരു തുള്ളി തറയിൽ വീണ് കഴിഞ്ഞാൽ അത് കോടി കണങ്ങളായി അത് മണ്ണിലേക്ക് പോകുന്നു. അതിനെ കൂട്ടിക്കൊണ്ടുവരാൻ ഒരുപാട് പാടാണ്. അങ്ങനെ മനസ്സ് എങ്ങനെയാണോ നമ്മളെ കൈവിട്ടു പോകുമ്പോൾ ഇതുപോലെയാ ചിതറിപ്പോകുന്നത്. മനസ്സുകൊണ്ട് നമുക്ക് 100 മനസ്സ് നമുക്ക് സൃഷ്ടിക്കാൻ കഴിയും. മനസ്സെവിടെ ഇരിക്കുന്നോ സങ്കല്പം അവിടെയായി. അതാണ് കർമ്മം. സങ്കല്പങ്ങൾ നമ്മൾ ഒടുങ്ങണം. മനസ്സിനെ സങ്കല്പിക്കാതിരിക്കുക. മനസ്സെവിടെയാണോ സങ്കല്പിക്കുന്നത് അവിടെയാണ് നമ്മുടെ മനസ്സിരിക്കുന്നത്. പിന്നെ നമ്മൾ യോഗം ചെയ്തിട്ടോ ജ്ഞാനം കേട്ടിട്ടോ ഒന്നും മനനം ചെയ്തിട്ടോ ഒന്നും കാര്യമില്ല. മനസ്സിനെ തന്നുള്ളിലേക്ക് ആ പ്രാണനുമായിട്ട് യോജിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ഇരുപുരിക മധ്യത്തിൽ സ്വസ്ഥമായി ഇരുത്തു. നിങ്ങളുടെ മനസ്സിനെ പലതിലും ഇട്ട് തകർത്ത് കളഞ്ഞ ആ കലകളെല്ലാം കുറഞ്ഞ് ആ പ്രാണനെ കൊണ്ട് മനസ്സ് നമ്മളിൽ ലയിച്ചു ചേരണം, മനസ്സ് ജയിക്കണം. അതുകൊണ്ടാണ് പ്രാണായാമത്തിൽ കൂടി എളുപ്പമായിട്ട് മനസ്സിനെ നമുക്ക് കുറച്ച് നമുക്ക് പ്രയത്നിച്ചാൽ മതി. നിരന്തര അഭ്യാസം. ഒരു kriyayoga വിദ്യ ആയാലും സിദ്ധവിദ്യ ആയാലും നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാലോ നിരന്തരമായ അഭ്യാസം കൊണ്ട് മാത്രമേ നമുക്ക് അത് നേടാൻ കഴിയുള്ളൂ. എന്താണെന്നറിയാൻ കഴിയും. ഇന്നൊരാൾ വിദ്യ വാങ്ങിച്ചു, അതായത് ക്രിയായോഗം വാങ്ങിച്ചു, അല്ലെങ്കിൽ സിദ്ധവിദ്യ വാങ്ങിച്ചു, എനിക്ക് 2 ദിവസം കഴിയുമ്പോൾ എനിക്ക് അത് ആകണം, ഇതാകണം, എനിക്കത് കിട്ടിയില്ലല്ലോ, എനിക്ക് സമാധി കിട്ടിയില്ലല്ലോ, എനിക്ക് ധ്യാനത്തിൽ അങ്ങനെ ആകാൻ കഴിഞ്ഞില്ലോ, ഇങ്ങനെ ആകാൻ കഴിഞ്ഞില്ല, ഒന്നും വേണ്ട.
നമ്മൾ ചെയ്യേണ്ടത് കാറ്റില്ലാത്തിടത്ത് കത്തി നിൽക്കുന്ന ദീപം പോലെ നമ്മൾ ആ അനുഭവസ്ഥിതിയെ നമ്മൾ ധ്യാനത്തിൽ എല്ലാം വിട്ടകന്ന് പരിപൂർണ ആനന്ദ നിർമ്മല സ്ഥിതി പോലെ, ആ നിർമ്മല ആകാശം പോലെ ആ ബ്രഹ്മസ്വരൂപമായി നാം ഇരിക്കുക. അപ്പോഴാണ് ഇതിൻ്റെ മഹത്വം എന്തെന്നറിയുന്നത്. ഇത് അഭ്യാസമാണ്. ഒന്നും രണ്ടും ദിവസം കൊണ്ട് അഭ്യസിച്ചാൽ പറ്റൂല. കാരണം ഓരോ അഭ്യാസത്തിൽ കൂടിയും ജന്മജന്മാന്തരങ്ങളിൽ സമ്പാദിച്ച പാപങ്ങളാണ് നശിച്ചു പോകുന്നത്. നശിച്ചാൽ മാത്രമേ നമുക്ക് ഈ മനസ്സിനെ ജയിക്കാൻ പറ്റുള്ളൂ. മനസ്സിനെ ജയിക്കണമെങ്കിൽ സങ്കല്പങ്ങൾ കുറച്ച് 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 കൊണ്ടുവരിക, അല്ലാതെ ഒരു മാർഗവും ഇതിനില്ല. സങ്കല്പങ്ങൾ കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നതിനനുസരിച്ച് ആ വ്യക്തി വിദ്യ കൊണ്ട്, അതായത് ഈ kriyayoga വിദ്യ കൊണ്ട് അല്ലെങ്കിൽ സിദ്ധവിദ്യ കൊണ്ട് സാക്ഷാത്കാരം നേടുന്നു. അങ്ങനെ സാക്ഷാത്കാരം നേടിയവരാണ് ആ ജീവന്റെ ഊർധ്വഗതിയെ വിദ്യ കൊണ്ട് അഭ്യസിച്ച് എത്തിയവരാണ് നമ്മുടെ മഹാത്മാക്കൾ. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഒത്തിരി മഹാത്മാക്കളുണ്ട്. അതിൽ ഒരാളാണ് പൂന്തുറസ്വാമി. ആ സ്വാമി അയ്യാഗുരു ഭഗവാൻ, ചട്ടമ്പി സ്വാമി, സ്വയം പ്രകാശിനിയമ്മ, കൊല്ലത്തമ്മ, ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. കാശിലിംഗസ്വാമി, അച്ഛനും മകനും ഒരുമിച്ച് സമാധിയായ ഒരേ ഒരു സമാധി കോവിലാണ് അമരവിള നെയ്യാറ്റിൻകരയിലുള്ളത്. അപ്പോൾ ഇത്തരം ആൾക്കാരുടെ സമാധി, ഒരാളിൻ്റെ പേര് വിട്ടുപോയി നമുക്കറിയാന്നുള്ള കുമിഴിക്കര ശ്രീവിദ്യാമഠം ഭൈരവാനന്ദ സ്വാമികൾ, അവരൊക്കെ എത്രമാത്രം പറഞ്ഞുകൊണ്ട് തന്നെ തൻ്റെ ശരീരമാകുന്ന വസ്ത്രം ഉപേക്ഷിച്ചവരാണ്. അവര് ബ്രഹ്മത്തിൽ തന്നെ നിൽക്കുന്ന ഏത് നിമിഷവും. യോഗാനന്ദ പരമഹംസർ, ശിവേന്ദ്ര ലാഹിരി മഹാശയൻ, ഒത്തിരി പേര് നമുക്ക് അറിയപ്പെടാത്ത ഒരുപാട് കോമ്പെ സിദ്ധർ സ്വാമി, പീര് മുഹമ്മദ് സിദ്ധർ, അങ്ങനെ ഒരുപാട് ഒരുപാട് പേര് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ധാരാളമുണ്ട്. അങ്ങനെ ഈ മഹാത്മാക്കളെ, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള മഹാത്മാക്കളാണ് ഇവരെല്ലാവരും വിദ്യകൾ അഭ്യസിച്ചവരാണ് ഗുരുദേവൻ. എന്നിട്ട് അവര് വലിയ ആത്മജ്ഞാനികളായി മാറുകയും ചെയ്തു.
അതിലൊരാളാണ് നമ്മുടെ പ്രൊഫസർ ബാലകൃഷ്ണസ്വാമികൾ. അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ഇപ്പോഴും യോഗവാസിഷ്ഠത്തിൻ്റെ ക്ലാസ് കരമനയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇവരൊക്കെ വലിയ മഹാത്മാക്കളാണ്. അവരെ വായിന്ന് വരുന്ന ഓരോ മുത്തുകളാകുന്ന ജ്ഞാനം, ആ വൈരക്കല്ലുകൾ നമ്മുടെ ജീവിതത്തിൽ കേട്ടാൽ തന്നെ സായുജ്യമാകുന്നു. ഇത്രയും മഹാത്മാക്കൾ ഉണ്ടായിരുന്ന നാടാണിത്. അവര് ഇത് നിരന്തര അഭ്യാസത്തിൽ കൂടി, നിരന്തര ജ്ഞാനമാർഗത്തിൽ കൂടിയും എത്തിയവർ അനേകം പേരുണ്ട്, അനേകം പേര്. അവരിൽ ഒരാളായി അവരുടെ നാമം ഇന്ന് കേൾക്കാനെങ്കിലും നമുക്കുണ്ടായ ആ ഭാഗ്യത്തെ ഓർത്ത് നമ്മൾ എന്താ പറയുക, ആനന്ദചിത്തരായിരിക്കുക. ഇത്രയും മഹാത്മാക്കളുള്ള നാടാണ് നമ്മുടെ നാട്, നമ്മുടെ ചുറ്റുവട്ടം പോലും. നമ്മൾ എന്തുകൊണ്ട് അത് മനസ്സിലാക്കുന്നില്ല? പ്രാണായാമത്തെ നിരന്തരം അഭ്യസിച്ച് ഓങ്കാരനാദം കേട്ട് സകല സങ്കല്പങ്ങളും ഒഴിഞ്ഞൊഴിഞ്ഞു പോകും. സങ്കല്പങ്ങളെല്ലാം കെട്ടറ്റ് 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 വരും. പോകുന്നിടത്തോളം പോകട്ടെ, അഭ്യസിക്കുക. ഒന്നും രണ്ടും ദിവസം അഭ്യസിച്ചപ്പോഴേ, പക്ഷേ കുറച്ച് അഭ്യസിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് മുക്തി നേടും, അതായത് മോക്ഷം. ഓങ്കാരനാദം കേട്ട് കഴിഞ്ഞാൽ ആ സൃഷ്ടിയുടെ ചലനത്തിൽ, അതായത് സങ്കല്പത്തിൻ്റെ ആ ഒഴുക്ക് കുറച്ച് കുറഞ്ഞു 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 കുറഞ്ഞ് തന്നിലേക്ക് അടങ്ങാൻ തുടങ്ങും. തന്നിലേക്ക് അടങ്ങുമ്പോൾ ആ ഗുഡസ്ഥയിൽ ശ്രദ്ധിച്ച് ഇരിക്കുക. തൻ്റെ ഉള്ളിലുള്ള ആ പ്രാണപ്രവാഹം ആ ഗുഡസ്ഥയിൽ കയറി അത് അമർന്ന് ചലനമില്ലാതെ ഇരിക്കും. ആ അവസ്ഥയെ നിങ്ങൾ പ്രാപിക്കുക. ആ അവസ്ഥ വന്നാൽ മാത്രമേ വിദ്യ അഭ്യാസം കൊണ്ട് പ്രയോജനമുള്ളൂ. തന്നെ അറിയലാണ്. തന്നെ അറിയാത്ത ഒരു വിദ്യയും വിദ്യയല്ല. തന്നെ അറിയാത്ത ഒന്നും ജ്ഞാനവുമല്ല. തന്നെ അറിയൽ, താൻ തന്നെയാണ് ഈശ്വരനെന്ന് അവർക്ക് മനസ്സിലാകുന്ന മനസ്സിലായി മനസ്സിലായി വരണം. ഞാൻ തന്നെയാണ് ഈശ്വരൻ, നിത്യമായ സത്യം ഞാൻ തന്നെയാണ്, എന്നിൽ നിന്ന് അന്യമായി ഈ പ്രപഞ്ചത്തിൽ ഒന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുക. ഉറപ്പിച്ചുറപ്പിച്ചു പോവുക. ഞാൻ ഈശ്വരനാകുന്നു, ഞാൻ ഈശ്വരനാണ്, ആ നിത്യമായ സത്യം ഞാൻ തന്നെയാണ്. നിങ്ങൾക്ക് ആപത്തും സമ്പത്തും വരുമ്പോൾ ആപത്ത് വരുമ്പോൾ കരയുകയും സമ്പത്ത് വരുമ്പോൾ സന്തോഷിക്കുകയും ചെയ്യുന്നതല്ല. രണ്ടും സമഭാവനയിൽ നമ്മൾ കൊണ്ടുപോയി. നമ്മൾ ദുഃഖിക്കരുത്. നമ്മുടെ ദുഃഖമെല്ലാം ഈശ്വരനാകുന്ന ഉള്ളിലിരിക്കുന്ന ഈശ്വരനെ നാം എന്തിന് വിഷമിപ്പിക്കുന്നു? ഉള്ളിലിരിക്കുന്ന ഈശ്വരനെ നാം എന്തിന് വേദനിപ്പിച്ച് ആ ഭാരവും പ്രയാസവും ആ നിരാശയും എല്ലാം നമ്മൾ അടിച്ചേൽപ്പിക്കുന്നു? ആ ഈശ്വരൻ നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ആ നിത്യമായിരിക്കുന്ന ചൈതന്യം താൻ തന്നെയാണ്. ആ തന്നെ അറിയലാണ് ഈ അഭ്യാസങ്ങൾ കൊണ്ട് ഉണ്ടാകേണ്ടത്. ഈ തന്നെ അറിയൽ എത്രമാത്രം താൻ താനായിരുന്ന് അതിൽ അമർന്നിരിക്കുന്നു, അവൻ ഭാഗ്യവാൻ, അവൻ മുക്തൻ, അവൻ മോക്ഷപ്രാപ്തി നേടിയവൻ. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മൾ അതറിയേണ്ടത് അറിയുക. സത്യം വിജയിപ്പിക്കുന്ന ഒരു ഇരിപ്പിടമാണ് നമ്മുടെ ശരീരം, പ്രപഞ്ചമാകുന്ന ഈ ശരീരം. ഈ ശരീരത്തിൽ അത്ര ഒരു വലിയൊരു ട്രാൻസ്ഫോമറാണ് നാം ഓരോരുത്തരും. നിങ്ങൾക്ക് കഴിയുന്ന വിധം നിങ്ങൾ മറ്റുള്ളവരെ ഉപദേശിക്കുകയും നിങ്ങൾ അനുഭവിച്ചറിഞ്ഞത് നിങ്ങൾ ആ ഒരു വ്യക്തി നമ്മുടെ മുന്നിൽ ആത്മഹത്യയുടെ വക്കിലായിരിക്കാം ചിലപ്പോൾ നിൽക്കുന്നത്. നമുക്ക് എന്തെങ്കിലും നമ്മളിലുള്ള നന്മയുള്ള കാര്യം പറഞ്ഞ് അവരെ തിരുത്തുക. ഉറുമ്പിന് കുടുക്കയ്ക്കുള്ളിലുള്ള വെള്ളം പോലും ഉറുമ്പിന് സമുദ്രമാണ്. നമുക്ക് അറിയുന്ന കാര്യം നമ്മൾ പറയുക, അത്രയും മാത്രം മതി. നമുക്ക് മറ്റുള്ളവരെ പോലെ ആകാൻ നമ്മൾ നോക്കരുത്. നമ്മളാകാൻ നമ്മൾ ആയാൽ മതി. നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മളാകാൻ നാം പരമാവധി ശ്രമിക്കുക. നിരന്തര അഭ്യാസങ്ങൾ ആവശ്യമായി വരുമ്പോൾ നമുക്ക് പലതരം പല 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 കാര്യങ്ങളിലേക്ക് നമ്മൾ ഉയർത്തപ്പെടും. അതുകൊണ്ട് നിങ്ങൾ ആരും വിഷമിക്കില്ല, വിഷമിക്കുകയേ ചെയ്യരുത്. അച്ഛൻ ഉപേക്ഷിച്ചെന്നോ അമ്മ ഉപേക്ഷിച്ചെന്നോ, ഇന്ന് ലോകം മുഴുവൻ അതാണല്ലോ. അമ്മ മക്കളെ അമർത്തി കൊല്ലുക, അതാണ് ശ്വാസത്തിന്റെ ആ ശ്വാസം എന്താണ്? ഈ പ്രപഞ്ചത്തിൽ ഏത് കാര്യവും നമുക്ക് നിലനിർത്തി പോവാം. ഒരു സെക്കൻഡ് നമുക്ക് വായു സഞ്ചാരം, വായു ഇല്ല എങ്കിൽ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും വായു ഇല്ല എങ്കിൽ?
എല്ലാം ചത്തൊടുങ്ങും. അത്ര വിലപ്പെട്ടതാണ് ആ ഈശ്വരൻ. ഈശ്വരനാകുന്ന വായു, അതിനെ കാണാൻ കഴിയില്ല, അതിന് നിറമില്ല, അതിന് ഗുണമില്ല, ഒന്നുമില്ല. അതൊരു സെക്കൻഡ് നമ്മളിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നാം എന്തായിത്തീരും? അതിനെ അറിയൂ. അതിനെ അറിഞ്ഞ് മേൽപോട്ടും കീഴ്പോട്ടും സദാ സദാ എപ്പോഴും ആ ജീവൻ ഈശ്വരനുമായി ലയിച്ചു ചേർന്ന് പൂർണ്ണ ബോധസ്വരൂപമായി പരബ്രഹ്മമായി മാറുക. ആ പരബ്രഹ്മം തന്നെയാണ് ഇതെല്ലാമായി വന്നിരിക്കുന്നത്. ഈ നിത്യമായ സത്യം അത്ര വിലപ്പെട്ടതാണ്. ഓരോ മനുഷ്യനും ഓരോ ജീവിയിലുമുള്ളത് ഇത് തന്നെയാണ്. അതുകൊണ്ടാ നമ്മൾ പറയുന്നത് എന്താണ് മോക്ഷം? ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ഒരു ജീവജാലങ്ങളെയും മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ ഒന്നും നാം ഉപദ്രവിക്കാതെ ഇരിക്കുന്ന ആ അവസ്ഥയാണ്, ഉപദ്രവിക്കാതിരിക്കുന്നതാണ് മോക്ഷം. ഇതിനപ്പുറം ഇനി എന്ത് പറയാനാണ്? അവിടെ പോയി ഇവിടെ പോയി, അവിടെ kriyayoga കൊടുക്കുന്നു, ഇവിടെ kriyayoga കൊടുക്കുന്നു. ഈ നിർമ്മല സ്ഥിതിയെ തിരിച്ചറിയാൻ അറിവില്ലാത്ത ആൾക്കാർ പലതും പലതും പറഞ്ഞ് മനുഷ്യനെ മാറ്റിക്കൊണ്ടേയിരിക്കുന്നു. എന്താണ് ക്രിയായോഗത്തിന്റെ നിത്യസത്യമായ വഴികൾ? നമുക്ക് ഏറ്റവും വിലപ്പെട്ടതാണ് നമ്മുടെ ജീവൻ. അതുമാത്രം നിങ്ങൾ എവിടെ ഇരുന്നാലും, ഈ വീഡിയോ കേൾക്കുന്ന ഒരു വ്യക്തി എവിടെ ഇരുന്നാലും നിങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് ചെയ്യൂ. നിങ്ങളുടെ മക്കൾ അമ്മമാരെ ഉപേക്ഷിച്ചവരുണ്ടോ? ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നവരുണ്ടോ? പല വിദേശ രാജ്യങ്ങളിലും നമ്മുടെ നാട്ടിലും ഒറ്റപ്പെട്ടവരുണ്ടോ? നിങ്ങൾ നിങ്ങളെ അറിയൂ. അല്ലാതെ ഒരു മാർഗവുമില്ല. നമ്മുടെ കൂടെ ആരും വരില്ല. നാം ഒറ്റയ്ക്ക് തന്നെ വന്നത്, നമ്മുടെ കൂടെ ഒരാളുണ്ട്. ആ നിത്യമായ സത്യം, ആ ചൈതന്യം, ആ ഈശ്വരൻ നമ്മുടെ കൂടെ ഉണ്ടാവും. നമ്മളെ വേദനിപ്പിക്കാൻ അനേകം പേരുണ്ടാവും. പലതും പറഞ്ഞ് മനസ്സിനെ വ്യാകുലപ്പെടുത്തും. അവർക്കുള്ള ശിക്ഷ എന്തായിരിക്കും നാളെ എന്നവർ ഓർക്കുന്നില്ല. അഗ്നിസ്വരൂപനായിരിക്കുന്ന ഈശ്വരനെ ഏതെല്ലാം രൂപത്തിൽ ആൾക്കാർ ഉപദ്രവിക്കുന്നു. തൻ്റെ ഉള്ളിലിരിക്കുന്ന ശരീരത്തെ കൊന്നുകളയുന്നു.
മദ്യം ഒഴിച്ചു കത്തിച്ചു കളയാൻ നോക്കുന്നു. പക്ഷേ ആ ആത്മസ്വരൂപത്തിന് ഒന്നും സംഭവിക്കില്ല. പക്ഷേ ശരീരത്തിൽ ഇരിക്കുന്ന ആ പീഠത്തിന്, ആ ശരീരം, ആ ബ്രഹ്മസ്വരൂപം ഇരിക്കുന്ന പീഠത്തിന് നാശം സംഭവിക്കും. അപ്പോൾ ഈ നാശം സംഭവിക്കുമ്പോൾ ഈ ബ്രഹ്മസ്വരൂപം അത് അതിൻ്റെ വഴിക്ക് നീങ്ങും, അത് താനായി നിൽക്കും. ഇനി എത്ര സത്യം അറിഞ്ഞാലും എത്ര വിദ്യകൾ നേടിയാലും താൻ സഹജീവികളെ ഉപദ്രവിച്ചും ആ സഹജീവികളെ വേദനിപ്പിച്ചും ആരാണോ തൻ്റെ മുന്നിൽ അഭയമായി വന്നവരെ വേദനിപ്പിക്കുകയും അവഗണിക്കുകയും ചെയ്യിപ്പിക്കുന്നത്, അവരൊക്കെയും എത്ര വിദ്യയായാലും എത്ര ജ്ഞാനിയായാലും അവർക്ക് ലക്ഷ്യപ്രാപ്തിയിലെത്താൻ സാധിക്കില്ല. ആ ദിവ്യാത്മസ്വരൂപമിരിക്കുന്ന ശരീരത്തിൽ മദ്യമെന്ന വിഷദ്രാവകം ഒഴിച്ച് ആ ശരീരത്തെ പരിപൂർണമായി കത്തിച്ചുകൊണ്ടേയിരിക്കുന്നു സ്വയം അറിഞ്ഞ്. എത്രയോ പേര് ഈ ശരീരം അത്ര പ്രാണൻ ഇരിക്കുന്ന ആ നിത്യസത്യം അടങ്ങുന്ന ഒരു ശ്രീകോവിലാണ്. ആ ശ്രീകോവിലിൽ നമുക്ക് വേണ്ടാത്ത ഇന്ന് കൊച്ചു കുട്ടികളടക്കം മയക്കുമരുന്നിന് അടിമയായി എത്രയോ മക്കൾ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു. എത്രയോ മക്കൾ ആശുപത്രികളിൽ ചികിത്സയിലാണ്. എത്രയോ മക്കൾ അബോധാവസ്ഥയിലാണ്. ഒന്നും രണ്ടും മക്കളുള്ള മക്കൾ അത്രയും കഞ്ചാവിലും മയക്കുമരുന്നിലും MDMA-യിലും എല്ലാം ഉപയോഗിച്ച് തൻ്റെ ശരീരബോധം നഷ്ടപ്പെട്ട് താൻ ഇരിക്കുന്ന എത്രയോ അവസ്ഥകൾ. കുളിയില്ല, നനയില്ല, സമയത്തിന് ആഹാരം കഴിക്കില്ല, ഇങ്ങനെയൊക്കെയുള്ള ചിന്തയിലേക്ക് അവർ വേറൊരു ലോകത്ത് അവരായിരിക്കുന്നു. മദ്യം കഴിക്കുന്നവർക്ക് ഒരു പിടിവള്ളിയും കിട്ടൂല. അവരെന്ത് പറയുന്നു, ഏത് പറയുന്നു, എന്ത് ചെയ്യുന്നു എന്നൊന്നും ഒരു നിശ്ചയവുമില്ല. ഇങ്ങനത്തെ ലോകത്ത് നാം ജീവിച്ച് മുന്നോട്ട് പോകുന്നു. കണ്ടും കേട്ടും നാം ഈ ലോകത്ത് ഭാഗ്യം ചെന്നവർ രക്ഷപ്പെട്ടു പോവുക. ഇനി അവര് എവിടെ കണ്ണടച്ചിരുന്നാലും എവിടെ ഇരുന്നാലും താൻ ഈ സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ആ പൂർണ്ണതയിലെത്താൻ സാധിക്കില്ല. വലിച്ചെറിയണം.
നമ്മുടെ കുടുംബത്തിലെ ഷെയർ പങ്കുവയ്ക്കുമ്പോൾ, സ്വത്ത് പങ്കുവയ്ക്കുമ്പോൾ അവിടെ കാണാൻ എത്ര ശത്രുക്കളുണ്ടെന്ന്. അതുപോലെ നമ്മളെ വേണ്ടാത്തവരെ നമ്മൾ മാറ്റി നിർത്തുന്നത് പോലെ മാറ്റി നിർത്തുക. നമുക്ക് വേണ്ടാത്ത ഉൽപ്പന്നങ്ങൾ നമ്മുടെ ജീവന് ഹാനിയുണ്ടാവുന്ന, ജീവന് ഒരു വിഷയവുമില്ല. ശരീരത്തിൻ്റെ ആ അവയവങ്ങൾക്ക് ആ പീഡയുണ്ടാക്കുന്നതൊന്നും ഉപയോഗിക്കാതിരിക്കുക. ആരും ഒരു അവയവം നമ്മുടെ ശരീരത്തിലില്ല എങ്കിൽ ആ വ്യക്തിയുടെ വേദന എന്താണ്? നമ്മുടെ മനസ്സ് എവിടെ ഇരിക്കുന്നു അവിടെ ഇരിക്കും വേദനയിൽ. നമുക്കൊരു പനി വന്നാൽ പോലും അത് വേണ്ട രീതിയിൽ റെസ്റ്റ് എടുത്ത് അത് പരിപൂർണമായി എന്തുകൊണ്ട് മാറ്റുന്നു? നമ്മുടെ ജീവൻ അതിലുള്ളിലാണ് ഇരിക്കുന്നത്. ആ ശിവൻ ഇരിക്കുന്ന പീഠമാണ്. അത് വളരെ സൂക്ഷിച്ച് കാത്തു പരിപാലിക്കുക. നിങ്ങൾ നിങ്ങളായി മാറുക. സ്വസ്വരൂപത്തിലേക്ക് നിങ്ങളെത്തുക. താൻ തന്നെയാണ് ഈശ്വരൻ. ഈ ജഗത്തിൽ, ഈ ലോകത്തിൽ വെളിച്ചം വെളിച്ചമായി മാറിയ മഹാത്മാക്കളും ഗുരുക്കന്മാരുടെ അനുഗ്രഹം നിങ്ങൾ അതിന് പകരം നേടും. എനിക്ക് ജീവിക്കണം, ഒരു മക്കളും നശിച്ചു പോകല്ലേ, ഒരു മക്കളും മദ്യത്തിനോ മയക്കുമരുന്നിനോ നശിച്ചു പോകരുത്. നിങ്ങൾ പഠിക്കാൻ പോയാൽ പഠിക്കണം. നിങ്ങൾ ജീവിതത്തിൽ ശാന്തി സമാധാനവും നിങ്ങളെ ജീവിതത്തിൽ കൊണ്ടുവരണം. ഈ സനാതനധർമ്മം അത്ര പവിത്രമാണ്. ഒരു 50 വയസ്സയുടെ ജ്ഞാനപ്പാനയിൽ പോലും ഒരു മനുഷ്യന് രക്ഷപ്പെടാനുള്ള വഴികൾ അതിലുണ്ട്. നിങ്ങൾ അതിനെ തേടുക, നിങ്ങൾ തേടി രക്ഷപ്പെടുക, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക. ഈ പ്രപഞ്ചമാകെ നിൽക്കുന്ന ജീവജാലങ്ങളെ സകലതിനെയും സ്നേഹിക്കുക, കൊന്നതിനെ തിന്നാതിരിക്കുക. അതെൻ്റെ ശരീരമാണ് എന്ന് വിചാരിക്കുക. ആ ജീവൻ ഞാൻ തന്നെയാണ്. ഈ സത്യം തിരിച്ചറിഞ്ഞാൽ നിത്യമായ സത്യം, ഈ നിത്യമായ സത്യത്തിൽ എത്തിച്ചേരാൻ നിങ്ങൾക്ക് കഴിയും. ഈ നിത്യമായ സത്യമായി മാറുക. ഇത് അനുഭവിച്ചറിയലാണ്. അനുഭവിച്ചറിയാതെ നമുക്ക് നിവർത്തിയില്ല. അനുഭവിക്കൂ, അനുഭവിച്ചറിയൂ. നിരന്തര അഭ്യാസത്തിൽ കൂടി അനുഭവിച്ചറിയൂ. അനുഭവിച്ച് ലക്ഷ്യപ്രാപ്തിയിലെത്തി നിങ്ങൾ ആ ജീവേശ്വര ഐക്യഭാവത്തിൽ നിങ്ങളുടെ ഗുണസ്ഥയിൽ എത്രത്തോളം ഇരിക്കാൻ കഴിയുമോ അത്രത്തോളം നിങ്ങൾ ഇരിക്കൂ. മനസ്സിനെ പ്രാണൻ കൊണ്ട് ജയിപ്പിക്കൂ. ആ മനസ്സ് ഈശ്വരനായി മാറട്ടെ. ആ പ്രാണനും ഈശ്വരനും തമ്മിൽ പരിപൂർണ ഐക്യത്തോടുകൂടി അത് അനിത്യസത്യമായി, ബ്രഹ്മസ്വരൂപമായി, ശിവമായി, ആ സ്വരൂപമായി, ആ നിത്യമായി, നിശ്ചലമായി ഇരിക്കുന്ന വിളക്ക് പോലെ ഇരിക്കൂ. നേരത്തെ പറഞ്ഞതുപോലെ കാറ്റില്ലാത്തിടത്ത് കത്തി നിൽക്കുന്ന ദീപം പോലെ സ്ഫുരിച്ചു നിൽക്കണം. സ്ഫുരിച്ചു നിൽക്കുന്ന അതാണ് അനുഭവം. നമ്മുടെ ജീവൻ എവിടെ ഇരിക്കുന്നു? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു ക്വസ്റ്റ്യനാണ്. ഈശ്വരൻ ആരാണ്? നിങ്ങളുടെ മനസ്സ് എവിടെ ഇരിക്കുന്നു? ഇത് പറയുക. ആത്മനമസ്കാരം. വീണ്ടും കാണാം.